ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് നൈറ്റികളാണ്. കോട്ടൺ നൈറ്റിയാണ്. നൈറ്റിന്റെ റേറ്റ് വരുന്നത് 250 രൂപ പ്ലസ് ഷിപ്പ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട നൈറ്റികളുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്മൾ വാട്സപ്പ് ആക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളർ കാണാം. ഇത് വന്നിട്ട് ഒരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണിൽ നല്ല യെല്ലോ ഷെയ്ഡിലാണ് ഈ പ്രിൻറ്റ് വരുന്നത്. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിലും യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത് ഇതിന്റെ പ്രിൻറ്റ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്മൾ വാട്സപ്പ് ആക്കിയാൽ മതി. 3/4 ഇതിന്റെ സ്ലീവ് വരുന്നത്. നല്ല കോട്ടൺ നൈറ്റിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ട് ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഇതിലും അതേ പ്രിൻ്റ് തന്നെയാണ്. നെക്സ്റ്റ് വൺ ഒരു പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിൽ യെല്ലോ ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റാണ്. ഇതിലും സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. നല്ല അത്യാവശ്യം എക്സലുകാർ ഡബിൾ എക്സലുകാർ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ വിത്തെല്ലാം ഉള്ളതാണ്. ലെങ്ത്തും വിത്തും ഉണ്ട്. ഇതൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിലൊരു പർപ്പിൾ കളർ ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നൊരു പ്രിൻ്റാണ്. ഇതൊരു റെഡാണ്, മെറൂൺ കളറാണ്. മെറൂണല്ല, റെഡ് ചില്ലിന്റെ ഒരു കളറാണ്. അതിലിങ്ങനെ ബ്ലാക്ക് പിന്നെ സാൻഡൽ കളർ ഇങ്ങനെ താഴത്തൊരു ഫ്ലീറ്റ് പോലെ വരുന്നുണ്ട്. ഗൗണ് പോലെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു നൈറ്റി, അതേ നൈറ്റി തന്നെയാണ്. ഇത് താഴത്ത് റെഡ് ബ്ലാക്കുമായിട്ട് ഇത് വരുന്നത്, ഫ്ലീറ്റ് വരുന്നത്. 3/4 ഇതിന്റെ സ്ലീവ്. നെക്കിലും അതുപോലെ ആ റെഡും ബ്ലാക്കും ആയിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട്, പൈപ്പിംഗ് വരുന്നുണ്ട്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് വേറൊരു, ഞാൻ ഫസ്റ്റ് കാണിച്ചതിന്റെ അതേ ഒരു പ്രിന്റഡ് ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. നേവി ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ളൊരു, ഇതൊരു കോഫി ബ്രൗൺ ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. ഇതിൽ ലൈറ്റ് ഷെയ്ഡിൽ.